പ്രിയമുള്ളവരെ, വചനജ്വാല 983-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് 10-ാം തീയതി വെള്ളിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് മാതാവിന്റെ വണക്കമാസം 10-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നു. ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് ഫ്ലോറൻസിലെ മെത്രാനായിരുന്ന വിശുദ്ധ അന്റോണിനൂസിനെ അനുസ്മരിക്കുന്നു. ചെറുപ്പം മുതൽ വിശുദ്ധരുടെ ജീവചരിത്രം വായിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും കുരിശുരൂപത്തിനു മുൻപിൽ ദീർഘനേരം പ്രാർത്ഥിക്കുന്നതും ശീലമാക്കി. 16-ാം വയസ്സിൽ ഡൊമിനിക്കൻ സഭയിൽ ചേർന്നു. വൈദികനായ ശേഷം ബലിപീഠത്തിങ്കൽ സദാ കണ്ണുനീരോടെ ആയിരുന്നു. തുടർന്ന് 7 സ്ഥലങ്ങളിൽ പ്രിയൂരായി സേവനം ചെയ്തു. ഔദ്യോഗിക ജോലികൾക്കൊപ്പം പ്രാർത്ഥനയിലും കുറെ സമയം ചിലവഴിച്ചു. അവസാനം ഫ്ലോറൻസിലെ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടു. ശാലീനതയും ദാരിദ്ര്യവും വിനയവും മാതൃകയാക്കി ആകെ താൻ വളർത്തിയിരുന്ന കഴുതയെപ്പോലും വിറ്റ് ദരിദ്രരെ സഹായിച്ചു. ദരിദ്രരെ താമസിപ്പിക്കാൻ ഒരു സ്ഥാപനമുണ്ടാക്കി. 70-ാം വയസ്സിൽ തന്റെ സേവനങ്ങൾക്കുള്ള സമ്മാനം വാങ്ങാൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ ജോലികളും പ്രായശ്ചിത്ത ഉപകരണങ്ങളും വഴി ഇപ്പോഴും ഒരുപാട് അത്ഭുതങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നു തന്നെ നമുക്കേറെ സുപരിചിതനായ മൊളോക്കായിലെ വിശുദ്ധ ഫാദർ ഡാമിയനെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. 1840 ബെൽജിയത്തിലെ ട്രെമലോയിൽ ജോസഫ് the വ്യൂസർ എന്ന പേരിൽ ഭൂജാതനായി. കൃഷിപ്പണി ചെയ്യുന്നതിന് വേണ്ടി 13-ാം വയസ്സിൽ പഠനം നിർത്തി. 19-ാം വയസ്സിൽ Sacred Heart of Jesus and Mary എന്ന സന്യാസ സമൂഹത്തിൽ ചേർന്നു. 24-ാം വയസ്സിൽ ഡാമിയൻ എന്ന പേർ സ്വീകരിച്ച് പുരോഹിതനായി.
കുഷ്ഠരോഗം പടർന്നു പിടിച്ചപ്പോൾ അവരെ നാടുകടത്തി മൊളോക്ക ദ്വീപിനെ ഒരു തടവറയാക്കി മാറ്റി. ഇവരുടെ സന്യാസ സമൂഹം ശുശ്രൂഷ അവിടെ ആരംഭിച്ചു. ഒരു പകരക്കാരനായി ഫാദർ ഡാമിയനും അവിടേക്ക് യാത്ര തിരിച്ചു. 33-ാം വയസ്സിൽ നഴ്സ്, സർജൻ, ഉപദേഷ്ടാവ്, ആശ്വാസദായകൻ, കൽപ്പണിക്കാരൻ, ശവപ്പെട്ടി ഉണ്ടാക്കുന്നവൻ, വക്കീൽ, ആത്മീയ ഉപദേഷ്ടാവ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ഒരു വീടും ഒരു സ്കൂളും ഒരു അനാഥ മന്ദിരവും അദ്ദേഹം തന്നെ നിർമ്മിച്ചു. 45-ാം വയസ്സിൽ സഹജീവികളോടൊപ്പം അദ്ദേഹം രോഗവും പങ്കിട്ടെടുത്തു. 1889 40-ാം വയസ്സിൽ ഒരു കുഞ്ഞിനെ പോലെ മുഖത്ത് പുഞ്ചിരിയുമായി മൊളോക്കോയുടെ നായകൻ ഈ ലോകത്തു നിന്ന് യാത്രയായി. 2009 പരിശുദ്ധ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഫാദർ ഡാമിയനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. ഇരു വിശുദ്ധരുടെയും ഫാദർ ഡാമിയന്റെയും ആർച്ച് ബിഷപ്പായിരുന്ന വിശുദ്ധ അന്റോണിയസിനെയും അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ വചനവായനയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് തോബിത്ത് ആരംഭിക്കുന്നു. വിശ്വാസത്തിന്റെയും സുകൃത ജീവിത മാതൃക, കുടുംബജീവിതത്തെക്കുറിച്ചും ദാമ്പത്യ വിശുദ്ധിയെക്കുറിച്ചും പല ധാർമ്മിക ഉപദേശവും നൽകുന്നു. ദരിദ്രരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്നവരെ ദൈവം ക്ലേശകാലങ്ങളിൽ അവർക്ക് പ്രതിഫലം നൽകുമെന്ന് ഈ ഗ്രന്ഥം വ്യക്തമാക്കുന്നു. ദൈവഭക്തർക്ക് തിക്താനുഭവങ്ങൾ ഉണ്ടാകുമെന്നും തോബിത്തിന്റെ ജീവിതം വ്യക്തമാക്കുകയാണ്. തോബിത്തിന്റെ ബന്ധുവായ സാറായുടെ വിവാഹത്തെക്കുറിച്ചും 7 ഭർത്താക്കന്മാരെ സ്വീകരിക്കുന്നതും അവർ 7 പേരും മരിക്കുന്നതും അവസാനം തോബിത്തിന്റെ മകൻ തോമിയാസിനെ സംരക്ഷണം നൽകി ദാമ്പത്യ ജീവിതം പരിശുദ്ധമായി ആചരിച്ച് പിശാച് ഭീഷണിയെ അതിജീവിക്കുന്നതും ഈ ഗ്രന്ഥത്തിലുണ്ട്. തോബിത്തിന്റെ അന്ധത മാറ്റി റാഫായേൽ മാലാഖയുടെ ദൗത്യവും ഈ ഗ്രന്ഥത്തിൽ വളരെ വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. അരമായ ഭാഷയിൽ എഴുതിയ ഈ ഗ്രന്ഥത്തിന്റെ മൂലരേഖകൾ നഷ്ടപ്പെട്ടുവെങ്കിലും ഗ്രീക്ക് വിവർത്തനമാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമ്മൾ തോബിത്ത് ആരംഭിക്കുകയാണ്. 1-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ തുടരുന്നു. തോബിത്തിന്റെ ക്ലേശഫലങ്ങൾ. നഫ്താലി ഗോത്രജനായ തോബിത്തിന്റെ ചരിത്രം. തോബിത്ത് തോബിയേലിന്റെയും തോബിയേൽ അനനിയേലിന്റെയും അനനിയേൽ അദ്വേലിന്റെയും അദ്വേൽ അസിലിന്റെയും പിൻഗാമികൾപ്പെട്ട ഗബായിലിന്റെയും പുത്രന്മാരാണ്. തോബിത്ത് അസീറിയ രാജാവായ ഷൽമേനസറിന്റെ കാലത്ത് ഗലീലിയെ കേദഷ് താലിക്ക് തെക്ക് ആഷേറിന് മുകൾ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തിഷ്ബയിൽ നിന്ന് തടവുകാരനായി പിടിക്കപ്പെട്ടു. ഞാൻ തോബിത്ത് ജീവിതകാലമത്രയും സത്യത്തിന്റെയും നീതിയുടെയും മാർഗത്തിലാണ് ചരിച്ചത്. അസീറിയയിലെ നിനവേയിലേക്ക് എന്നോട് കൂടെ പോന്ന സ്വദേശീയരായ സഹോദരർക്ക് ഞാൻ നിരവധിയായ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്.